Hi, hello viewers, welcome back to new video. ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് റാപ്പർ ഹിരൺ ദാസ് മുരളിയാണ്. അയാൾ അയാളുടെ ഷോസിൽ ഉപയോഗിക്കുന്ന ആ പേര് അത് ഞാനിവിടെ പറയുന്നില്ല. മറ്റൊന്നുമല്ല, ആ പേരിനെ ചൊല്ലി ഒരു വിവാദം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു കേസ് കൊല്ലം മുനിസിപ്പൽ കോടതിയുടെ പരിഗണനയിൽ വന്നിട്ടുള്ളതായിട്ടും എനിക്കറിയാം. എന്തായാലും ഇപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് ഇയാൾക്കെതിരെ ഒരു ബലാത്സംഗ കേസ്, അതായത് കോട്ടയം സ്വദേശിനിയായിട്ടുള്ള ഒരു യുവ ഡോക്ടർ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഇയാൾ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, അതുകൂടാതെ ബലാത്സംഗം ചെയ്തു എന്നൊക്കെ ഉള്ള ആരോപണം. ഇതിനകത്ത് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുന്ന കേസിനകത്ത് എനിക്ക് പെൺകുട്ടികളോട് പറയാനുള്ളത്, ഒരാൾ നിങ്ങളെ വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞ ഉടനെ തന്നെ എല്ലാം സമർപ്പിക്കാണ്ട് മുന്നിട്ടിറങ്ങരുത്. കാരണം ആവശ്യം കഴിയുമ്പോൾ അവന്മാർ ഇതാണൊക്കെ പൊടിയും തട്ടിപ്പോവും, ഇമ്മാതിരിയുള്ള സാധനങ്ങളൊക്കെ. അതാദ്യമേ മനസ്സിലാക്കുക. പിന്നെ ഇപ്പോൾ ഞാൻ പറയാൻ വരുന്നത് ആ കേസുമായിട്ട് ബന്ധപ്പെട്ടല്ല. ഈ ഒരു കേസ് വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഇയാളുടെ പരിപാടികൾ ബുക്ക് ചെയ്തിരിക്കുന്ന ആളുകൾ ഒരു പ്രതിസന്ധിയിൽപ്പെട്ടിരിക്കുകയാണ്. ഇത്തരത്തിലൊരു സ്ത്രീ പീഡന കേസിൽ ആരോപണ വിധേയനായിട്ടുള്ള ഒരു വ്യക്തിയെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഷോസ് നടത്തി കഴിഞ്ഞാൽ സമൂഹത്തിൽ നിന്ന് ഉണ്ടാവാൻ സാധ്യതയുള്ള വിമർശനങ്ങളെ ഭയന്നുകൊണ്ട് പലരും ഇപ്പോൾ ഇതിൽ നിന്ന് പിന്മാറുവാൻ തയ്യാറായിരിക്കുകയാണ്. അങ്ങനെ ആളുകൾ പിന്മാറാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, സംഘാടകർ പിന്മാറുവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വൻ ഒരു സാമ്പത്തിക പ്രതിസന്ധി ഇയാൾ അഭിമുഖീകരിക്കേണ്ടി വരും. മറ്റൊന്നുമല്ല, ഇയാളുടെ ഒരു പരിപാടിക്ക് 10 ലക്ഷം രൂപയ്ക്കിടയ്ക്കാണ് പ്രതിഫലം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആളുകൾ കൂട്ടത്തോടെ ഈ പരിപാടികളിൽ നിന്ന് പിന്മാറുവാൻ, സംഘാടകർ പിന്മാറുവാൻ തയ്യാറായി കഴിഞ്ഞാൽ ഇയാൾക്ക് വരുന്നത് ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധി ആയിരിക്കുമെന്ന് ഉറപ്പാണ്. ഇതെല്ലാം ഇയാൾ സ്വമേധയാ വരുത്തി വെച്ചതാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം സ്വന്തം വ്യക്തി ജീവിതത്തിൽ അച്ചടക്കം പാലിക്കുവാൻ തയ്യാറാകാത്ത ഒരു വ്യക്തിക്ക് ഇത്തരത്തിലുള്ള തിരിച്ചടികൾ, അത് കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ഇത്തരത്തിലുള്ള തിരിച്ചടികൾ സ്വാഭാവികമാണ്. അങ്ങനെ ഒരു തിരിച്ചടിയാണ് ഇപ്പോൾ ഇയാൾ നേരിട്ടിരിക്കുന്നത്. ഇയാൾക്കെതിരെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി ഒരു വെളിപ്പെടുത്തലുമായിട്ട് വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതും ഒരു ലൈംഗിക അതിക്രമം തന്നെയാണ്. എന്തായാലും ധാരാളം പെൺകുട്ടികൾ ഇപ്പോൾ രംഗത്ത് വരുന്നതായിട്ടാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇത് ഇത്രത്തോളം കേരളം ചർച്ച ചെയ്യപ്പെടുന്നതിന് ഒരു സാഹചര്യം ഒരുക്കിയതും ഇയാൾ തന്നെയാണ്. കാരണം ഇയാളുടെ ചില ചെയ്തികളും പ്രവൃത്തികളും. ഇപ്പോൾ ഇയാളുടെ ഒരു നായയുണ്ട്. ആ നായയ്ക്ക് ശ്രീബുദ്ധൻ്റെ പേരായിട്ടുള്ള ബുദ്ധൻ എന്ന പേരാണ് ഇയാൾ നൽകിയിരിക്കുന്നത്. അത് അങ്ങനെ ഒരു പേര് നൽകിയതിലൂടെ ആ ബുദ്ധൻ്റെ ഡിവോട്ടീസ് ആയിട്ടുള്ള കുറേ അധികം ആളുകളെ അപമാനിക്കുകയാണ് ഇയാൾ അന്ന് ചെയ്തത്. അതോടൊക്കെ രാമനെ അറിയില്ല രാവണനെ അറിയൂ എന്ന് പറഞ്ഞതിലൂടെ രാമൻ്റെ ഭക്തരെ ഇയാൾ അവഹേളിച്ചു. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഒരുമാതിരിപ്പെട്ട ആളുകൾക്കെല്ലാം ഇയാളോട് വെറുപ്പ് തോന്നി തുടങ്ങിയ സമയമായിരുന്നു അത്. അങ്ങനെ ഇരിക്കുകയാണ് ഇപ്പോൾ ഈ ഒരു ബലാത്സംഗ കേസ് വന്നത്. അതിനെ അവർ കൃത്യമായ രീതിയിൽ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് ഇയാൾക്കെതിരെ പ്രചരണങ്ങൾ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തുകൊണ്ട് ഇയാളെ വിമർശിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇയാളുടെ പല പ്രസ്താവനകളും, അതായത് ഞാൻ കറുത്തവനാണ്, ഞാൻ താഴ്ന്ന ജാതിക്കാരനാണ്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ജാതിയും വർണ്ണവും ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുവാൻ ഇയാൾ ശ്രമിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇയാളെ എതിർക്കുന്നത്. കാരണം ഈ ഒരു കാലയളവിനിടയിൽ ഞാനൊന്നും ജാതിയെക്കുറിച്ചും വർണ്ണത്തെക്കുറിച്ചും ചിന്തിച്ചിട്ടില്ലാത്ത ഒരാളാണ്. ഇയാളുടെ പാട്ടുകൾ പുറത്തു വന്നതിന് ശേഷം പലരും അതിന് താഴെ പോയി ഇയാളുടെ ജാതിയും വർണ്ണമൊക്കെ പറഞ്ഞ് പുകഴ്ത്തുമ്പോഴത്തേക്ക് അവിടം മുതലാണ് ഞാൻ നോട്ടീസ് ചെയ്യുന്നത് ഇയാൾ സമൂഹത്തിൽ എത്രത്തോളം കൃത്യമായ രീതിയിൽ ജാതിയും വർണ്ണവും ഉപയോഗിച്ചുകൊണ്ടാണ് കളിക്കുന്നതെന്ന് മനസ്സിലാക്കിയതോടെയാണ് ഞാൻ ഇയാളെ എതിർക്കാൻ തുടങ്ങിയത്. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഞാൻ എൻ്റെ പേരിനൊപ്പം എൻ്റെ ഫേസ്ബുക്ക് വാളിൽ എൻ്റെ സമുദായത്തിൻ്റെ പേരും കൂടി ചേർക്കേണ്ടി വന്നത്. കാരണം മറ്റൊന്നുമല്ല, ഇത്തരത്തിലുള്ള അതായത് ലക്ഷ്മി ആർ നായർ ഒരു നീലച്ചിത്ര നായികയാണ്. അവർക്ക് അവരുടെ പേരിൻ്റെ ഒപ്പം ആ സമുദായത്തിൻ്റെ പേര് ഉപയോഗിക്കാം. ആസിയ മുഹമ്മദ് എന്ന നിള, അവർ പോൺ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്വീകരിച്ച പേരാണ് നിള. അതിൻ്റെ കൂട്ടത്തിലൊരു ജാതി പേര് ഉപയോഗിക്കാം. അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് ഇതൊന്നും ചെയ്യാത്ത, ഇത്തരത്തിലുള്ള സമൂഹത്തിന് തെറ്റായിട്ടുള്ള ഒരു മെസ്സേജ് നൽകാത്ത എനിക്ക്, അതായത് സ്വന്തം ശരീരം ത്തിൻ്റെ നഗ്നത കാണിച്ചോ അല്ലെങ്കിൽ നാട്ടുകാരെ തെറി പറഞ്ഞോ കാശുണ്ടാക്കാൻ ശ്രമിക്കാത്ത എനിക്ക് ഈ പേര്, എൻ്റെ ജാതി പേര് ഉപയോഗിക്കുന്നതിനകത്ത് തെറ്റില്ല എന്ന് ഞാൻ കരുതി. അതുകൊണ്ട് ഞാൻ ആ പേര് ഉപയോഗിക്കേണ്ട അവസ്ഥ വന്നു. അങ്ങനെയൊക്കെ ഉള്ള അവസ്ഥകളിലേക്ക് ഈ കേരളത്തിലെ യുവജനങ്ങളെ വഴിതെറ്റിച്ച് വിട്ടതിനകത്ത് ഇവർക്കെല്ലാം വ്യക്തമായ പങ്കുണ്ട്. അതേപോലെ ഈ റാപ്പർക്കും കൃത്യമായ പങ്കുണ്ട്. എന്തായാലും ഒരു തിരിച്ചടി, അത് കയ്യിലിരിപ്പിൻ്റെ കൂടുതൽ കൊണ്ട് കിട്ടുന്ന ഒരു തിരിച്ചടി, ആ തിരിച്ചടിക്ക് ഇയാൾ സ്വാഭാവികമായിട്ട് അർഹനാണ്. എന്തായാലും ഇത്തവണത്തെ ഈ കേസിൽ നിന്ന് ഇയാൾക്ക് രക്ഷപ്പെടാൻ സാധ്യത കുറവാണ്. കാരണം മറ്റൊന്നുമല്ല, കൃത്യമായ എവിഡൻസും മറ്റു കാര്യങ്ങളും ഇയാൾക്കെതിരെ ലഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഈ പീഡന ആരോപണം ഉന്നയിച്ചിരിക്കുന്ന പെൺകുട്ടി അവരൊരു ദളിത് വിഭാഗത്തിൽ നിന്നുള്ള സ്ത്രീയാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെയാണെങ്കിൽ ഈ കേസ് പരിഗണിക്കാൻ പോകുന്നത് SC/ST കോടതിയായിരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കേസ് കുറച്ചുകൂടി കടുക്കുന്നതായിരിക്കും. എന്തായാലും കഴിഞ്ഞ തവണത്തെ പോലെ ഇയാളെ രക്ഷിച്ചെടുക്കാനായിട്ട് ആരെങ്കിലും രംഗത്ത് വരുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്തായാലും കൃത്യമായ രീതിയിൽ ഇയാളുടെ പരിപാടികൾ എല്ലാം റദ്ദായി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്.